ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഞങ്ങള് ഒരു സ്ഥലം പോവാണ്. എവിടെയൊക്കെ എവിടെയൊക്കെ പോണേ?
ഡ്രസ് എടുക്കാൻ.
അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ.
ടാറ്റാ.
ഇപ്രാവശ്യം ആ ഒരു ഇതാണ് ചെയ്ത് അവിടെയാണ് ഈ വിഷയം. ആ മറ്റേ ഇവനല്ലേ ഹനാന?
നീനു.
എപ്പോഴാ പോവാ? കരിന്ന് അടിച്ചില്ലേ?
ഞങ്ങൾ മഞ്ചേരി ഭാഗത്തേക്കാണ് കേട്ടോ ഡ്രസ്സ് എടുക്കാൻ പോണേ. എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മഞ്ചേരിയിൽ നിന്ന് എടുക്കണത്. മലപ്പുറത്ത് കട ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഞങ്ങൾ പണ്ട് തൊട്ടേ എന്താ പെരുന്നാളും എന്ത് ഫങ്ഷനും മഞ്ചേരിക്കാണ് ഡ്രസ്സ് എടുക്കാൻ പോകല്. അപ്പോൾ അങ്ങനെ മഞ്ചേരിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ നട്ടിട്ടാണ് കട നട്ടിട്ടല്ലോ കടയാണെന്നൊക്കെ.
പിന്നെ ഇന്നലെ ഒരു ലൈവ് ഇട്ടിനു കേട്ടോ. കുറച്ച് പേരൊക്കെ ജോയിൻ ചെയ്ത് ഫസ്റ്റത്തെ ലൈവേനെ. അപ്പോൾ അതിൽ കുറേ അപാകതകളൊക്കെ ഉണ്ട്. എനിക്ക് തന്നെ ഭയങ്കര ചിരി വന്നീനെ ലൈവ് ഇട്ടപ്പം.
ആയിട്ടില്ല.
ഫസ്റ്റായിട്ട് ഇടല്ലേ. അപ്പോൾ അതിലങ്ങനെ ഓരോരുത്തർ ചോദിച്ചീന് ഡ്രസ്സ് എടുത്ത് പെരുന്നാക്കെന്നൊക്കെ. അപ്പോൾ എടുത്തിട്ടില്ലേനി ഇന്നങ്ങനെ. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഇന്ന് പോവന്ന് രാത്രി പോവാ പറഞ്ഞു. കട ആയതുകൊണ്ട് പകലൊന്നും പോകാനും കഴിയില്ല. പിന്നെ പകലല്ലേ വെയിലും അല്ലേ, നോമ്പ് നോറ്റ് ആരെക്കൊണ്ടും കഴിയൂല ഡ്രസ്സ് എടുക്കാനൊന്നും പോകാൻ. അപ്പോൾ അങ്ങനെ കടയിൽ നിന്ന് വന്നപ്പോൾ നോമ്പ് തുറന്നിട്ടേനു ഇന്നലെ ഹസ്ബൻഡ് വന്നീൻ്റെത്. അപ്പോൾ നമുക്കെന്നാൽ പോവാ പറഞ്ഞു. പിന്നെ എക്സാമാണ് ഇന്ന്. അപ്പോൾ കുട്ടികളെ ഏകദേശമൊക്കെ പഠിച്ചിന്. പിന്നെ മോനക്ക് മലയാളവും മോൾക്ക് ഇംഗ്ലീഷൊക്കെയാണ്. പിന്നെ കുറച്ചൊക്കെ പഠിച്ചോണ്ടപ്പോൾ നമുക്കങ്ങനെ പോകാം, എന്നാലേ ഇനിയിപ്പോൾ നാളെ ഒന്നും കഴിയൂല, ഗതികേടേക്കാരം, എന്തൊക്കെ വേറെ പരിപാടി ഉണ്ട് ഹസ്ബൻഡിന്. അപ്പം ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ലൂക്കൻ്റെ മഞ്ചേരി കച്ചേരിപ്പടിക്കലുള്ള ലൂക്കയാണ്, ലൂക്കൻ്റെ അടുത്തെത്തി. ഇവിടെ ഒന്ന് കയറി നോക്കി കരുതിക്കാണ്ട് പോയതാണ്. അപ്പോൾ അവിടെ ഭയങ്കര തിരക്ക്. കുട്ടികൾക്ക് ഞങ്ങൾ ചിലപ്പോഴൊക്കെ ഇവിടെ നിന്നാണ് ഡ്രസ്സ് എടുക്കൽ. അപ്പോൾ അവിടേക്ക് കാല് കുത്താൻ സ്ഥലമില്ല, നല്ല തിരക്ക്. പിന്നെ ഞങ്ങളവിടെ നിന്ന് അങ്ങനെ പോന്നു. കസവ് കേന്ദ്രിക്ക പിന്നെ പോയത്. ഇവിടുന്ന് പിന്നെ കുറച്ചും പാടേ ഉള്ളൂ കസവക്ക് പോവാൻ.
മേലെയുണ്ട്, മേലെ ഡ്രസ് കട.
അങ്ങനെ കസവിലൊക്കെ എത്തി വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങൾ ഫസ്റ്റ് എനിക്ക് ചുരിദാർ നോക്കാൻ വേണ്ടിയിട്ട് മോൾക്ക് പോയി. സെക്കൻഡ് ഫ്ലോറിലാണുള്ളത് പറഞ്ഞ്. അപ്പം അങ്ങനെ രണ്ട് ചുരിദാർ സെലക്ട് ചെയ്താണ്ട് ഡ്രസ്സിങ് റൂമൊക്കെ പോയി നോക്കണം കേട്ടോ, ഇട്ട ഇടാൻ വേണ്ടിയിട്ട്. എനിക്ക് എന്താ അറിയില്ല, പെട്ടെന്ന് കിട്ടി ഇപ്രാവശ്യം. മറ്റേത് എനിക്കൊരുപാട് തരേണ്ടി വരും, ഏതൊന്നും ഇഷ്ടപ്പെടില്ല. ഏതായാലും പെട്ടെന്ന് കിട്ടുകയും ചെയ്ത്. അങ്ങനെ രണ്ട് ചുരിദാർ ഇട്ട് നോക്കിയാൽ ഞാൻ മഞ്ഞൊരു ചുരിദാറാണ് സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ മൂപ്പർക്കും അതന്നെ ഇഷ്ടപ്പെട്ടത്. പിന്നെ ഹസ്ബൻഡിനും എടുത്തു, കുട്ടികൾക്കും തന്നെ. മോന് അവിടുന്ന് ഡ്രസ്സ് കിട്ടിയില്ല കേട്ടോ, മോന് ഏതൊന്നും സെറ്റാണില്ല, നമുക്ക് വേറെ നോക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്ത് ഡ്രസ്സ് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്ത്.
അങ്ങനെ ഡ്രസ്സൊക്കെ കയ്യിൽ കിട്ടി ഞങ്ങൾ പോവാണ്. മോൻക്കുള്ളതും പാടി ഇനി കിട്ടാണ്ട്. അപ്പം ഇനി ഇവിടുന്ന് ഉടനേലും നമ്മൾ മലപ്പുറം ഭാഗത്തുനിന്ന് നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. ടൈം പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിന്. അങ്ങനെ ഗൈസ്, ഞങ്ങൾ വീട്ടിലൊക്കെ എത്തി. ഡ്രസ്സൊക്കെ ഒരു സൈഡിൽ വെച്ച് എല്ലാവരും കിടക്കാൻ പോയി. ഇനി അത്താഴത്തിനൊക്കെ എണീക്കാനുള്ളതല്ലേ. അപ്പോൾ എല്ലാവർക്കും പോയപ്പോൾ നല്ല ആവേശമൊക്കെ ആയിരുന്നു. ഇങ്ങോട്ട് വീട്ടിലേക്ക് എത്തിയപ്പോൾ എല്ലാവരും കുഴങ്ങി ഒരു ഒരുവിധം ആയിക്കണ്. പിന്നെ കുട്ടികളൊക്കെ കിടന്ന്, ഞാനും അങ്ങനെ ഞാനും ഹസ്ബൻഡൊക്കെ അങ്ങനെ നിസ്കരിച്ച് കിടന്ന്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി ഡ്രസ്സൊക്കെ ഇട്ട് പെരുന്നാൾക്ക് കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.